എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഒരു പൂർണ്ണ വ്യക്തിയെ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന നിലയിലുള്ള അറിവുകളുടെ സമഗ്രമായ സംഗ്രഹമാണ് വ്യാസന്റെ കൃതികളിലൂടെ കാണാൻ സാധിക്കുന്നത്. വ്യാസൻ ഇവിടെ ദേവതമാരെ എന്താ സന്യാസിമാരെയും അതുപോലെ ഭക്തന്മാരുടെയും ഭഗവാന്റെയൊക്കെ കഥയെ ആശ്രയിച്ചിട്ടുണ്ട്. പക്ഷേ വ്യാസന്റെ ഉദ്ദേശം എന്താ? ഈ ഭാഗവതം ആരാണോ ഉൾക്കൊള്ളുന്നത്, ആരാണോ ഈ ഭാഗവതത്തെ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ആരാണോ ഈ ഭാഗവതത്തെ പിന്തുടരുന്നത്, അവര് സമഗ്രമായ ധർമ്മബോധമുള്ള സജ്ജനങ്ങളായി രൂപപ്പെടണം. അതല്ലേ യഥാർത്ഥത്തിൽ വ്യാസന്റെ ആഗ്രഹം? അതോ ഭഗവാന്റെ ഒരു കഥ എഴുതിയിട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് കൊടുക്കണം എന്ന് വല്ലതായിരുന്നോ? ആണോ? ഇന്നത്തെ സാഹിത്യകാരന്മാരാണ് കാണോ? അല്ല. വ്യാസന്റെ ആഗ്രഹം ലോകഗുരുവാണ്, ലോക നന്മയാണ്. ലോകം നന്നാവണമെങ്കിൽ ലോകത്ത് ജീവിക്കുന്ന സജ്ജനങ്ങളുണ്ടാവണം, ലോകത്ത് ജീവിക്കുന്ന ജനങ്ങൾ നന്നാവണം. അപ്പൊ സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അറിവ് പകർന്നു കൊടുത്ത് ആ അറിവ് കൊണ്ട് ശുദ്ധീകരിച്ച് നല്ല വ്യക്തികളെ വാർത്തെടുക്കാനാണ് ആരാഗ്രഹിച്ചത്? വ്യാസൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ വ്യാസന്റെ രചനയിൽ ഭഗവത് കഥകൾ പറയുന്നതിൻ്റെ അടുക്കും ചിട്ടയും എന്ന് പറയപ്പെടുന്ന അഭൗമ്യമായ ഒരു ശൈലിയെ മുറുകെ പിടിച്ചുകൊണ്ടാണ്. ഇവിടെ കൃഷ്ണാവതാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഭാഗവതാചാര്യന്മാരായിട്ടുള്ള ശ്രേഷ്ഠന്മാരായ ഗുരുജനങ്ങൾ പറയും, ഭാഗവതം കൃഷ്ണനെ ഗർഭം ധരിച്ചതാണ് എന്നൊരു വാക്ക് പറയും. ദേവകിയല്ല, ഭാഗവതം കൃഷ്ണനെ ഗർഭം ധരിച്ചു, അതാണ് ഭാഗവത കൃഷ്ണൻ എന്ന് പറയും. യഥാർത്ഥത്തിൽ ദേവകിയുടെ പുത്രനാണ് കൃഷ്ണൻ. പക്ഷെ ഭാഗവതത്തിന്റെ രചനാശൈലിയിൽ ഒരു ഗർഭകഥ ഒളിഞ്ഞിരിപ്പുണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. സാധാരണഗതിയിൽ ഒരു അമ്മ ഗർഭം ധരിച്ചൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് എത്ര കാലം കൊണ്ടാ? ഏ നിങ്ങൾക്ക് സംശയമോ? എത്ര കാലം കൊണ്ടാ? പത്ത് മാസം, ഒമ്പത് മാസവും പത്ത് ദിവസം അല്ലേ? ഇങ്ങനെ ഒരു കണക്ക് പറയാം അല്ലെ? ഒമ്പത് ദിവസം എന്തോ ആയിക്കോട്ടെ, പത്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടി, അപ്പൊ പത്താമത്തെ മാസം, പത്ത് മാസം എന്നാ കണക്ക് പറഞ്ഞല്ലേ? ഈ കണക്കാണെങ്കിൽ നമ്മൾ ആവശ്യം പോലെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ? കുട്ടിക്കാലത്ത് കുരുത്തക്കട കാണിക്കുമ്പോൾ അമ്മമാർ അവസാനത്തെ വജ്രായുധം എടുക്കണ്ട, ആ കഷ്ടപ്പെട്ട് പത്ത് മാസം നൊന്ത് പ്രസവിച്ച് ആ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഏ അല്ലേ? അവകാശവാദം ഉറപ്പിക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ വാക്ക് എപ്പോഴും കേട്ടിട്ടുണ്ട്. നമ്മൾ പാഠപുസ്തകത്തിൽ നിന്നൊന്നും പഠിക്കാതെ തന്നെ സ്വന്തം അമ്മ തന്നെ പറഞ്ഞ് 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 അല്ലേ അവസാനം നമ്മൾ പറയാം, അമ്മ സമ്മതിച്ച് നിങ്ങൾ പത്ത് മാസം ചുവന്നത് തന്നെയാണ് എന്നെ പ്രസവിച്ചത്, ഞാനത് കേട്ട് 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 പഠിച്ചതാണ് അല്ലേ എന്ന് പറയും. ഇതെങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ പത്ത് മാസമാണ്. ഇവിടെ ഭാഗവതത്തിൽ കൃഷ്ണനെ അവതരിപ്പിക്കുന്നത് എപ്പോഴാണ്? പത്താമത്തെ സ്കന്ധത്തിലാണ്. മനസ്സിലായില്ലേ? ഒൻപത് സ്കന്ധങ്ങൾ വരെ വ്യാസൻ മറ്റ് അവതാരങ്ങളെക്കുറിച്ചും മറ്റ് ഭക്തന്മാരുടെ ചരിതവും പറഞ്ഞ് പത്താമത്തെ സ്കന്ധം തുടങ്ങി ഒമ്പത് ദിവസം പിന്നീട് കണക്ക് കുറച്ച് ഭാഗം പിന്നിട്ടപ്പോൾ ആരെ അവതരിപ്പിച്ചു? കൃഷ്ണാവതാര കഥ പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ പത്ത് മാസം പത്തിൽ കൃഷ്ണൻ ജനിച്ചു. പത്തിലെന്ന് വെച്ചാൽ പത്താമത്തെ സ്കന്ധം. അപ്പൊ ഈ ഒൻപത് സ്കന്ധങ്ങൾ എന്തിനാണ് മാറ്റി വെച്ചതെന്ന് ചോദിച്ചാൽ, നമ്മളെ വീട്ടിലൊരു വിശിഷ്ടനായ ഒരു വ്യക്തി വരുന്നു എന്ന് വെക്കുക. വളരെ ശ്രേഷ്ഠനായ ഉന്നതമായ തലത്തിൽ വളരെ ബഹുമാനിക്കുന്നൊരു വ്യക്തി വരുന്നു എന്ന് വെക്കുക. അങ്ങനെ ഒരാൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമ്മളെ വീട്ടിൽ എല്ലാ ദിവസത്തെ പോലെ ആയിരിക്കുമെന്ന് ആയിരിക്കുമോ? ഏ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരും. എന്തായിരിക്കും പ്രധാന മാറ്റം വരുന്നത്? ആ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം നമ്മൾ വൃത്തികേടാക്കിയിരിക്കുന്ന സാധനങ്ങളെല്ലാം. കാര്യം എന്താ? ആ നമ്മളാക്കി വെച്ചിരിക്കുന്ന കണ്ടാൽ നമ്മുടെ സ്വഭാവം അയാൾ കണ്ട് മനസ്സിലാക്കിയാലോ? അതുകൊണ്ട് എന്ത് ചെയ്യും? എല്ലാം അടുക്കി പറക്കി ചിട്ടയായി വെച്ച് വൃത്തിയാക്കി, ഇല്ലേ, എല്ലാം വൃത്തിയാക്കി വെക്കും. അപ്പോൾ ഒരു സാധാരണഗതിയിൽ വൃത്തിയാക്കൽ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. പക്ഷേ ഒരു പ്രത്യേകിച്ചൊരാൾ വരുമ്പോൾ, വളരെ ബഹുമാനിക്കപ്പെടേണ്ട ആൾ വരുമ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കണമെങ്കിൽ പെയിൻ്റ് അടിക്കും, ഇല്ലേ? കഴുകി വൃത്തിയാക്കണമെങ്കിൽ കഴുകി വൃത്തിയാക്കും. ആവശ്യമില്ലാത്തതൊക്കെ പറക്കി പുറത്ത് കളയും, ആവശ്യമുള്ളതൊക്കെ നല്ലതുപോലെ ഒതുക്കി ഭദ്രമാക്കി വെക്കും. ചെയ്യത്തില്ലേ? ഒരു വൃത്തിയാക്കലുണ്ട്. കാരണം ആ ശ്രേഷ്ഠനായ ഒരാൾ വരുമ്പോൾ വളരെ വൃത്തിയുള്ള സ്ഥലത്തേക്ക് വരണം. ഇവിടെ വരാൻ പോകുന്ന ആരാ? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്, അല്ലേ? കൃഷ്ണാവതാരത്തോടുകൂടി ആ ഭഗവാൻ വരുമ്പോൾ ആ ഭഗവാനെ സ്വീകരിക്കാൻ ആവശ്യമായ വൃത്തിയുണ്ടാവണം, ശുദ്ധീകരണം ഉണ്ടാവണം. ആരില്? ഭക്തനിൽ. ഭാഗവതത്തിലല്ല കൃഷ്ണൻ വരുന്നത്. ഭാഗവതം കേൾക്കുമ്പോൾ ആരിലാ കൃഷ്ണൻ വരുന്നത്? നമ്മളിലാണ്. അപ്പം നമ്മുടെ മനസ്സ്, നമ്മുടെ അന്തരംഗം വൃത്തിയുള്ളതായി മാറണം. അതിനുവേണ്ടി എന്ത് ചെയ്തു? ഭഗവാന്റെ മറ്റ് അവതാര കഥകൾ പറഞ്ഞ ആ തത്വങ്ങളിലൂടെ, ആ ഗുണങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റേണ്ട, മനസ്സിലായില്ലേ, മാറ്റേണ്ട കാര്യങ്ങളെയൊക്കെ, ദുർശീലങ്ങളെയും ദുർവാസനകളെയൊക്കെ അകറ്റി സത്ചിന്തകളും സത്വാസനകളും കൊണ്ട് വൃത്തിയുള്ളതാക്കി, പരിമളമുള്ളതാക്കി മാറ്റി, സുഗന്ധപൂരിതമുള്ള മനസ്സാക്കി, അന്തരംഗമാക്കി. കാരണം എന്താ? സുഗന്ധപൂരിതമായ അന്തരംഗമുണ്ടെങ്കിൽ മാത്രമേ അവിടെ ആര് വരൂ? ഭഗവാൻ വരൂ. ഇനി സുഗന്ധപൂരിതമായ അന്തരംഗം ഉണ്ടെങ്കിൽ രണ്ട് കുപ്പി സ്പ്രേ എടുത്ത് നെഞ്ചത്തടിച്ചാൽ മതിയോ? ആ മതിയോ? ഏ ആണോ? ഇവിടുത്തെ സുഗന്ധം എന്ന് ഉദ്ദേശിക്കുന്ന സദ്ഗുണങ്ങളാകുന്ന നന്മയാകുന്ന കർമ്മങ്ങളും ചിന്തകളും കൊണ്ട്, അതാണ് ഇവിടുത്തെ സുഗന്ധം. മനസ്സിലായില്ലേ? ഒരു ജീവിതത്തിന്റെ യഥാർത്ഥ മനുഷ്യന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ബാഹ്യ സൗന്ദര്യമല്ല, ആന്തരികമാണ്, സ്വഭാവമാണ്. അതുകൊണ്ടാണ് പണ്ടത്തെ മുത്തശ്ശിമാർ വളരെ ഗംഭീരമായ ഒരു പഴഞ്ചൊല്ല് വജ്രായുധം പോലെ നമുക്കെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. എന്താ? നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് ഇല്ലേ, ഒക്കെ കണക്ക് മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന മുത്തശ്ശി പതുക്കെ ഇരുന്ന് പുറകുറുക്കും, മക്കളെ അഴകുള്ള ചക്കയിൽ ആ ചുളയുണ്ടാവില്ല. എന്താ കാര്യം? പുറമേ അലങ്കരിച്ചത് കൊണ്ട് കാര്യമില്ല, ആദ്യം എവിടെ നന്നാവണം? അകം നന്നാവണം. ഫലം ഉണ്ടാവണമെങ്കിൽ അകം നന്നാവണം. മനസ്സിലായില്ലേ? വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ പൂർവികന്മാരൊക്കെ ഈ ഉപദേശങ്ങളൊക്കെ വെച്ചത്. അല്ലാതെ മുത്തശ്ശി പഴഞ്ചൊല്ലുകളൊന്നും വളരെ എന്താ ആവശ്യമില്ലാത്തതല്ല, വളരെ കൃത്യമാണ്. ഇന്ന് അങ്ങനെയുള്ള പഴഞ്ചൊല്ലുകൾ അറിയാവുന്ന മുത്തശ്ശിമാരില്ലാത്തതൊക്കെയാണ് പല വീടിൻ്റെയും പ്രശ്നം.
ഇന്ന് മുത്തശ്ശിമാർക്ക് പഴയതൊക്കെ അറിയാൻ ചൊല്ലാൻ. കാര്യം എന്താ, പണ്ടത്തെ കഥ പറഞ്ഞ് വീണ്ടും അടിയുണ്ടാക്കും. പതിനഞ്ച് വർഷം ഇരുപത് വർഷം മുമ്പുള്ള കഥ പറഞ്ഞ് ചിലപ്പം വീണ്ടും ഈ മറന്നു പോയത് മറന്നു പോയത് പറഞ്ഞ് വീണ്ടും ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ചിലപ്പം പല മുത്തശ്ശിമാരും കഴിയുന്നുണ്ട്. പക്ഷെ അറിവ് പകരുന്ന പഴഞ്ചൊല്ലുകൾ അറിയുന്ന മുത്തശ്ശിമാരിന്നുണ്ടോ? ഉണ്ടോ? ഏ പറഞ്ഞ ആശയം മനസ്സിലായി. വളരെ മോട്ടിവേഷൻ ട്രെയിനറായിരുന്നു പണ്ടത്തെ മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒക്കെ. മോട്ടിവേഷൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ടോപ്പ് ട്രെയിനർമാരായിരുന്നു. ഒരു കുട്ടി മാനസികമായി തളർന്നിരിക്കുകയാണ്, അവൻ ഒരു കാര്യം ചെയ്ത് പരിശ്രമിച്ചു കിട്ടിയില്ല, അവൻ തളർന്നിരിക്കുന്നവൻ ആത്മഹത്യയിലേക്ക് പോവില്ലായിരുന്നു. എന്താ കാരണം? മുത്തശ്ശി അവൻ്റെ അടുത്ത് ചോദിക്കും, എന്ത് മോനെ? അത് മുത്തശ്ശി ഞാൻ പഠിച്ചു, എനിക്ക് മാർക്ക് കിട്ടിയില്ല, അല്ലെ മുത്തശ്ശി ഞാൻ കളിക്കാൻ പോയി, എനിക്ക് ജയിക്കാൻ പറ്റില്ല. അതിനെന്താടാ? എന്താ മുത്തശ്ശി? അല്ല, വേണമെങ്കിൽ ചക്ക വേലിലും കായ്ക്കും മോനെ, പരിശ്രമിച്ചാൽ നിനക്ക് പറ്റും. ഒറ്റ വാക്ക് മതി, അവൻ സർവ്വ തകർച്ചയും കടന്നവൻ ഉയരത്തിലെത്തും. എത്തില്ലേ? മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിളാണ്. അങ്ങനെയുള്ള മോട്ടിവേഷനുകൾ ഇന്നില്ലാതെ പോയത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ചെറിയൊരു കാര്യം വരുമ്പോൾ പോലും ആത്മഹത്യ ചെയ്യുന്നവരായി മാറുന്നത്, വിഷാദ രോഗികളായി മാറുന്നു, മനോരോഗികളായി മാറുന്നു. വലിയൊരു ശതമാനം ഇന്നത്തെ നമ്മുടെ തലമുറ, പുതിയ തലമുറ ഒന്നുകിൽ ലഹരിക്കടിമപ്പെട്ടു പോകുന്നു, നശിച്ചു പോകുന്നു. ജീവിതത്തിൻ്റെ മഹത്വം എന്താണെന്നറിയാതെ, ജീവിതത്തിൻ്റെ മൂല്യം എന്താണെന്നറിയാതെ, അവൻ്റെ ജീവിതത്തിലൂടെ അവൻ ആർജിക്കേണ്ട കഴിവുകൾ എന്താണെന്നറിയാതെ, ആ കഴിവുകളെയും അവൻ്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമ്പത്തിനെയും അവൻ്റെ മനസ്സിനെയും സ്വഭാവത്തെയും സമാജത്തെയും ഒക്കെ നശിപ്പിക്കുന്ന തെറ്റായ ദുർഗുണങ്ങളാണ് ശരി എന്ന തെറ്റിദ്ധാരണയിൽ പോയി പട്ടുകുഴിയിലേക്ക് പോയി അഴുക്കുചാലിൽപ്പെട്ട് മാലിന്യം കലർന്നവരായി തകർന്നടിയുന്ന തലമുറയായി ഒരു ഭാഗത്ത് മാറുന്നു. മറുഭാഗത്തോ വലിയൊരു ശതമാനം മറുഭാഗത്ത് വിഷാദ രോഗികളായി മനോരോഗികളായി മനസ്സ് തകർന്ന് അലഞ്ഞു തിരിയുന്നവരെ പോലെ ഏകാന്തവാസത്തിലെ, അതിൻ്റെ ഇടയിൽ അല്പം ചിലർ മാത്രമേ ഉള്ളൂ ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോകുന്നത്. ശരിയല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കുക, എന്താ കാരണം? അറിവ് കൊടുക്കുന്ന, മോട്ടിവേഷൻ കൊടുക്കുന്ന കുടുംബങ്ങളിന്നില്ല. കൃത്യമായ വഴിത്താരകൾ കാട്ടിക്കൊടുക്കുന്ന ജീവിത ആചരണങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുന്ന മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ആ വിജ്ഞാനപ്രദമായ മാതാപിതാക്കളുടെ കാഴ്ചപ്പാടൊന്നുമില്ല. ഒരു കുതിരവണ്ടിക്കാരനാകണമെന്ന് പറഞ്ഞ് അധ്യാപകന്റെ മുമ്പിൽ പറഞ്ഞതിൻ്റെ പേരിൽ പരിഹസിക്കപ്പെട്ട് കരഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന മകനെ ചേർത്ത് നിർത്തിക്കൊണ്ടോ ഭുവനേശ്വരി എന്ന് പറയുന്ന അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുന്നു, മകനെ നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ, നീ കുതിരവണ്ടിക്കാരൻ തന്നെ ആയിക്കോ, പക്ഷെ എങ്ങനെയുള്ള കുതിരവണ്ടിക്കാരൻ? സാക്ഷാൽ ശ്രീകൃഷ്ണനെ പോലെയുള്ള കുതിരവണ്ടിക്കാരനാകണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ധർമ്മത്തിന് വേണ്ടി തേർതെളിക്കുന്ന കുതിരവണ്ടിക്കാരനാകണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത നരേന്ദ്രനാണ് പിന്നീട് വിശ്വവിഖ്യാതനായി ലോകം മുഴുവൻ ഭാരതത്തിന്റെ തേര് തെളിയിച്ച വിവേകാനന്ദ സ്വാമികളായി തീർന്നത്. ശരിയല്ലേ?
കുസൃതി കാണിക്കുന്ന ശങ്കരനെ ചേർത്ത് നിർത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു, മകനെ, നീ കാശി വിശ്വനാഥനെ പ്രാർത്ഥിച്ച് ജനിച്ച ഭഗവാനാണ്, ആ ഭഗവാന്റെ ഭൂതഗണമാണ് നീ, അതുകൊണ്ട് നീ കുരുത്തക്കേട് കളയണം എന്ന് പറഞ്ഞപ്പോൾ ആ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് സർവ്വ കുരുത്തക്കേടുകളും മാറ്റിവെച്ച് ആദിശങ്കരനായി മാറിയ ശങ്കരാചാര്യരെ സൃഷ്ടിച്ച നാടാണ് നമ്മുടെ നാട് കേരളം. മനസ്സിലാവുന്നുണ്ടോ? യൂണിവേഴ്സിറ്റികളിലൂടെയല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുത്തത്, കുടുംബങ്ങളിലൂടെയാണ്, മാതാപിതാക്കളിലൂടെയാണ്, അവർ കാട്ടിക്കൊടുത്ത വഴികളിലൂടെയാണ്, വഴിത്താരകളിലൂടെയാണ് എന്ന് നമ്മൾ മറക്കരുത്. നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നമ്മൾ ചായം തേച്ച് പിടിപ്പിക്കരുത്. നമ്മുടെ ഉത്തരവാദിത്വത്തെ നമ്മൾ മങ്ങിച്ചു കളയരുത്. നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയും അരുത്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഇത്തരത്തിൽ നമ്മൾ ചിന്തിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഭാഗവതം പറയുന്നു, പത്തില് ഭഗവാന് ജന്മം കൊടുത്തു. എന്താ? ഒൻപത് സ്കന്ധങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കാൻ, ശുദ്ധിയാക്കാനുള്ള ധർമ്മ കഥകളും ഭഗവാന്റെ അവതാര കഥകളും ഭക്തന്റെ ചരിതങ്ങളും ഭക്തിയിൽ ഉണ്ടാകേണ്ട ഗുണങ്ങളെക്കുറിച്ചും പറഞ്ഞു. എന്താ? മോഹങ്ങളില്ലാത്ത ഭക്തിയിലെ പ്രഹ്ലാദനെ മുൻനിർത്തി മോഹങ്ങളില്ലാത്ത ഭക്തി, ഭക്തി എന്ന സദ്ഗുണം ഒന്നുകൊണ്ട് മാത്രം അസുരനായ പ്രഹ്ലാദൻ പോലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായെങ്കിൽ അതുപോലെയുള്ള ഭക്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ അങ്ങനെയുള്ള ഭക്തനായി തീരുവാനുള്ള പ്രേരണാദായകമായി മാറി. അവിടെ പ്രഹ്ലാദൻ ഒന്നുകൂടി തെളിപ്പെടുത്തി പറയുന്നു, ഭക്തി ഒൻപത് പടികളിലൂടെയാണ് പോകേണ്ടത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. ശ്രവണം, ഭഗവാനെക്കുറിച്ച് കേൾക്കുക. അങ്ങനെ കേട്ട് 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 മനസ്സിൽ ഭഗവത് ചിന്ത ഉയരുമ്പോൾ ആ ഭഗവാനെ കീർത്തിക്കുക, സ്മരിക്കുക, അർച്ചിക്കുക, ആ ഭഗവാനെ വന്ദിക്കുക, ആ ഭഗവാനോട് സഖ്യമുണ്ടാക്കുക, ദാസ്യനായി തീരുക. ഒടുവിലോ ആത്മസമർപ്പണം. അത് രണ്ടും ഒന്നാണെന്നറിയുമ്പോൾ തന്നെ തന്നെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അഹങ്കാരമില്ലാത്ത വിനയത്തിന്റെ പൂർണ്ണതയിലെത്തുക. അപ്പോഴാണ് ആത്മസമർപ്പണം ചെയ്യാൻ സാധിക്കുന്നത്. ഇതാണ് ഭക്തിയുടെ വളർച്ച. ഇനി ആ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? പരമമായ സ്നേഹമാണ്. മനസ്സിലായില്ലേ? ആ പരമമായ സ്നേഹത്തെ വർദ്ധിപ്പിച്ച് മനഃശുദ്ധിയിലേക്ക് എത്താനാണ് ഒൻപത് സ്കന്ധങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചു. അവിടെയാണ് അവസാനം രാമന്റെ ധർമ്മതത്വത്തിന്റെ കഥ, രാമകഥയും പറഞ്ഞിട്ടാണ് കൃഷ്ണന്റെ കഥ പറയുന്നത്, അല്ലേ? ധർമ്മതത്വത്തെ പറഞ്ഞു. മഹാബലിയുടെ ചരിതം പറഞ്ഞു. എന്തുകൊണ്ട്? അഹന്ത എന്ന ദുർഗുണം കൊണ്ട് മാത്രമാണ് മഹാബലി ഭഗവാന്റെ മുന്നിൽ എത്തപ്പെടുന്നത്. അഹന്ത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ മഹാബലിയുടെ അടുത്തേക്ക് തൻ്റെ ഭക്തനായി പ്രഹ്ലാദന്റെ മകന്റെ മകനായി ജനിച്ച മഹാബലിക്ക് അഹന്ത ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ സദ്ഗുണങ്ങളും ഉണ്ട്, പക്ഷേ ഞാൻ വലിയ ദാനശീലനാണ്, എന്നൊരു അഹന്ത ഉണ്ടായി. അപ്പോൾ തൻ്റെ ഭക്തനിൽ നിന്ന് ദുർഗുണങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് സ്വന്തം മക്കളിൽ നിന്നുള്ള ദുർഗുണങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു മാതാപിതാക്കളെ പോലെ, തൻ്റെ ശിഷ്യനിൽ നിന്നുള്ള ദുർഗുണത്തെ അകറ്റാൻ പ്രേരിപ്പിക്കുന്ന ഗുരുനാഥനെ പോലെ, തൻ്റെ ഭക്തനിൽ നിന്നുള്ള ദുർഗുണത്തെ മാറ്റാൻ പ്രേരിപ്പിക്കുന്ന ഈശ്വര കർത്തവ്യമായിട്ടാണ് ആര് ചെല്ലുന്നത്? വാമനൻ ചെല്ലുന്നത്. അവിടെ എന്താ ചെയ്തത്? മൂന്ന് പാദം കൊണ്ട് അളക്കാനുള്ള സ്ഥലം ചോദിച്ചില്ലേ? അല്ലേ? നമ്മൾ പറഞ്ഞു പറഞ്ഞിപ്പോൾ പാദമൊക്കെ മാറ്റി മൂന്നടി മണ്ണാക്കി മാറ്റി. മണ്ണിനാണോ പ്രാധാന്യം, ഭഗവാന്റെ പാദത്തിനാണോ? പാദത്തിനാണ്. മൂന്ന് പാദം കൊണ്ടാണ്. അതിൽ നമ്മൾ മധ്യാഹ്ന സമയത്ത് പറഞ്ഞതുപോലെ മുഹൂർത്തം മൂന്ന് തവണ പകർത്തി എഴുതിയാൽ ആ ഏതെങ്കിലുമൊക്കെ അക്ഷരം ഇല്ലാതെ അവസാനം മൂത്രമായി മാറും. ഇതുപോലെ നമ്മൾ പറഞ്ഞ് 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 ചിലതൊക്കെ ഇങ്ങനെ മാറ്റി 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 വരാറുണ്ട്. ശരിയല്ലേ? പറഞ്ഞു മനസ്സിലല്ലേ? ഈ പറഞ്ഞു പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പം നിങ്ങൾ നീണ്ടകരയിൽ പോയി നിൽക്കുമ്പോൾ ഒരാൾ നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളൊരു സംഭവം കണ്ടു, നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഇവിടേക്ക് വന്നപ്പോൾ ജീലാന്തി മുക്കിലെത്തിയപ്പോൾ അവിടെ ഒരാൾ നിന്ന് നിങ്ങൾ അയാളോട് ഈ സംഭവം പറഞ്ഞു. നിങ്ങൾ കണ്ട സംഭവം അതേ കണക്ക് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? കുറച്ച് നിങ്ങളുടെ ആവിഷ്കാരം കൂടി ചേർത്ത് ഇച്ചിരിയും കൂടെ അല്ലേ മുളകും മല്ലിയൊക്കെ കൂടെ ഒക്കെ അരച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് നിങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. അയാൾ ശീലാന്തി മുക്കിന്ന് വന്ന് ഇവിടെ വന്ന് ഈ തോട്ടത്തിൽ മഠത്തിൽ അമ്പലത്തിന് മുമ്പിൽ വന്നപ്പോൾ അയാൾ വേറൊരാളോട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇല്ല പറഞ്ഞതിൽ നിന്ന് കുറച്ച് മാറ്റം കൂടി വന്നു. അവസാനം നീണ്ടകരയെ വെച്ച് ഞാനാ ഇത് കണ്ടത് നേരിട്ട് എന്നുള്ളതാക്കി ഇയാൾ വന്ന് പറയുന്നത്. മനസ്സിലല്ലേ? മൂന്നാമത്തെ ആൾ പറയും ഞാൻ നേരിട്ട് കണ്ടതാ സത്യമാണെന്ന് പറയും. ഇയാൾ പോയി അടുത്ത ആളിനോട് പറയും. ഒരാറാമത്തെ ആളിലേക്ക് എത്തുമ്പോൾ മിക്കവാറും കാക്ക കൊക്കായി മാറും, നേരെ വിപരീതമായി മാറും. ഇതാണ് പലപ്പോഴും. അതുകൊണ്ടാണ് പണ്ട് മുതലേ പറയും ജീവിതത്തിൽ പരദൂഷണം കേൾക്കരുത്. മനസ്സിലായില്ലേ? പരദൂഷണം പറയുകയും ചെയ്യരുത്, കേൾക്കുകയും ചെയ്യരുത്. കാരണം എന്താ? യഥാർത്ഥ സത്യമായിരിക്കില്ല പറയുന്നത്. ചില ആൾക്കാർക്ക് ഇത് ചെയ്തില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. രാവിലെ എണീക്കുന്നത് തന്നെ ചിലർ അങ്ങനെയാണ്. വീട്ടിലെ ജോലി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ആ ചിലർ വന്നിട്ട് ഈ മതിലിൻ്റെ അടുത്ത് കാക്ക വന്ന് ഭിത്തിയിലിരിക്കുന്ന തലയും വെളിയിട്ടുണ്ടെങ്കിൽ റോഡിൽ കൂടെ പോകുന്ന നില്ല് നില്ല അറിഞ്ഞില്ലേ രാത്രി, ഇത് പറയുന്ന ഒരു സന്തോഷം. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ദുർഗുണമാണ്. ഇത് കേൾക്കുന്നതും പറയുന്നതും പാടില്ല. കാരണം എന്താ? യാഥാർത്ഥ്യം മാറ്റപ്പെടും. ഇതുപോലെ പറഞ്ഞു വന്നപ്പോൾ ഈ മൂന്ന് പാദം എന്നുള്ളത് മൂന്നടി മണ്ണായി. ഇവിടെ മണ്ണിനല്ല പ്രാധാന്യം, ഭഗവാന്റെ പാദത്തിനാണ്. ഭഗവാൻ രണ്ട് തൻ്റെ ആ രണ്ട് പാദം കൊണ്ട് കുറേ വസ്തുക്കൾ അളന്നു ഇല്ലേ? മൂന്നാമത്തെ പാദം വെക്കാനാണ് വസ്തു ഇല്ലാവുന്നത്. അളന്ന വസ്തുക്കൾ എന്തൊക്കെയാ? ആദ്യത്തെ പാദം കൊണ്ട് എന്തളന്നു? മഹാബലി ഇതുവരെ നേടിയത് മുഴുവൻ അളന്നു. എൻ്റേതെന്ന് പറഞ്ഞത് മൊത്തം അളന്നു. മനസ്സിലായില്ലേ? ഈ ലോകം നമുക്ക് രണ്ടേ രണ്ട് തരത്തിൽ നമുക്ക് വിഭജിക്കാം. ലോകം നിങ്ങൾക്കും എനിക്കും വിഭജിക്കാൻ പറ്റും. എൻ്റേതെന്ന് പറയുന്നതും എൻ്റേതല്ലാത്തത് മുഴുവനും. ശരിയല്ലേ?
നമുക്കൊക്കെ വിഭജിച്ച് നോക്കിയാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഈ ലോകത്ത് നമുക്ക് രണ്ട് തരത്തിൽ എന്നാൽ എൻ്റേതെന്ന് പറയുന്ന കുറേ, അച്ഛാ എൻ്റെ സ്വന്തമെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറേ സാധനങ്ങളും, പിന്നെയോ എൻ്റേതല്ലാത്തത് ആരുടേതാവാം എൻ്റേതല്ലാത്തത് പലതും. അപ്പോൾ മഹാബലിയുടെ എൻ്റേതെന്ന് പറഞ്ഞ് മഹാബലി നേടി വെച്ചത് മുഴുവൻ ആദ്യത്തെ പാദം കൊണ്ട് ഭഗവാനുള്ളത്. അപ്പോൾ എൻ്റേതെന്ന ഭാവത്തെ അളന്നു. രണ്ടാമത്തെ ഭാവം കൊണ്ടോ എൻ്റേതല്ലാത്തത് ഇനി എൻ്റേതാവാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വതും അളന്നു. ഈ എൻ്റേതിനും എൻ്റേതല്ലാത്തതിനും ആധാരം എന്താ? ഞാനെന്ന ഭാവമല്ലേ? ഞാനെന്ന ഭാവത്തിലാണല്ലേ എൻ്റേതും അതിൻ്റെ അളവ് പോലെ വെച്ചിട്ടല്ലേ, ആ സൂചി വെച്ചിട്ടല്ലേ എൻ്റേതല്ലാത്തതിനെയും കണക്കാക്കുന്നില്ലേ? ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് നിൽക്കുന്ന മതിലേതാ? ഞാനെന്ന ഭാവമാണ്. അതിർത്തി എന്ന് പറഞ്ഞാൽ ഞാനെന്നതാണ്. അപ്പോൾ ആ ഞാനെന്ന ഭാവം അഹന്തയാണ്. ആ ഞാനെന്ന ഭാവം എവിടെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്? ശിരസിലാണ്. ആ ഞാനെന്ന ഭാവത്തെ ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് മഹാബലി തൻ്റെ ശിരസ് കുനിച്ചു ഭഗവാന്റെ മുന്നിലേക്ക്, പാദങ്ങളിലേക്ക്. കാരണം എന്താ? വിനയത്തോടുകൂടി ഞാനെന്ന ഭാവം, ഭഗവാനെ നീ എന്നെ ബോധിപ്പിച്ചു, ഞാനെന്ന ഭാവം ഉപേക്ഷിക്കണം, ഞാനിതാ ഉപേക്ഷിക്കുന്നു. നീ ഞാനെന്ന ഭാവത്തിന് പകരം ആ വിനയത്തിലേക്ക് എന്നെ ഉയർത്തണം. മനസ്സിലാവുന്നുണ്ടോ? ഒരു ഭക്തന്റെ പൂർണ്ണ സമർപ്പണമാണ്. ഭഗവാൻ തൻ്റെ പാദം കൊണ്ട് അനുഗ്രഹിച്ചു, ചവിട്ടി താഴ്ത്തിയിട്ടില്ല. അപ്പൊ പറഞ്ഞു പറഞ്ഞ് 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 ആരൊക്കെയോ നമ്മളെ ദുഷിപ്പിക്കാൻ വേണ്ടി, ഹിന്ദു സംസ്കാരത്തെ അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയ കഥ മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് നേരെ പ്രയോഗിച്ചത് നമ്മൾ അഭിമാനത്തോടു കൂടി എടുത്ത് പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം മഹാബലിയെ ചവിട്ടി താഴ്ത്തി. ഇത് പറഞ്ഞു പറഞ്ഞ് വളരെ മോശപ്പെട്ട അവസ്ഥയിലെത്തിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. എന്താ മോശപ്പെട്ട അവസ്ഥ എന്ന് ചോദിച്ചാൽ, ആ മഹാബലി എന്ന് പറഞ്ഞാൽ അവർണനാണ്, വാമനൻ സവർണനാണ്. സവർണനായ വാമനൻ അവർണനെ ചവിട്ടിത്താഴ്ത്തി. പണ്ട് തൊട്ടേ പിന്നോക്കക്കാരനെ ചവിട്ടിത്താഴ്ത്തുന്നതാണ് ഹിന്ദുവിൻ്റെ രീതി. അതുകൊണ്ട് ഹിന്ദുവിൻ്റെ ആൾക്കാർ തമ്മിലടിച്ചോണം. പറഞ്ഞ് തമ്മിലടിപ്പിക്കലാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ രാമായണ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടു, രാമൻ സവർണന്റെ രാമനാണ്, അവർണനായ പിന്നോക്കക്കാരനായ രാമൻ ആൾക്കാർക്ക് രാമൻ ദൈവമല്ല. ഇതൊക്കെ ഇങ്ങനെ ബുദ്ധിപൂർവം ബോധപൂർവം ഈ നാടിനെ തകർക്കാൻ, ധർമ്മത്തെ തകർക്കാൻ, ഈ സംസ്കാരത്തെ തകർക്കാൻ വേണ്ടി ഒറ്റുകാരായി നിൽക്കുന്ന പലരും ഇത്തരം കുപ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ രാമൻ വനത്തിലേക്ക് പോകുമ്പോൾ വാരി മാറോട് ചേർത്ത് പുണരുന്ന ഗുഹനെന്ന് പറയുന്ന നിഷാദ രാജാവിനെയാണ്, കാട്ടാളനെയാണ്. അവിടെ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നോ രാമന്? ഉണ്ടായിരുന്നോ? സീതാന്വേഷണത്തിന് പോകുന്ന രാമന്റെ മുമ്പിൽ കാട്ടാള സ്ത്രീയായിട്ടുള്ള വൃദ്ധതാപസിനിയായ ശബരി കടിച്ച പഴങ്ങൾ കൊടുക്കുമ്പോ, ഉച്ഛിഷ്ടമായി കടിച്ച പഴം കൊടുത്തപ്പോ നീ പിന്നോക്കക്കാരിയാണ്, നീ കടിച്ചതാണ്, അത് ഉച്ഛിഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ ആട്ടിയിട്ടില്ല. ആട്ടിയിട്ടുണ്ടോ? രാമൻ സ്നേഹത്തോടെ അത് വാരി ഭുജിച്ചു.
ശബരി മധുരമുള്ള പഴം തിരഞ്ഞെടുക്കാൻ വേണ്ടിയാ കടിച്ചതെന്ന് രാമൻ അറിയാം. രാമനത് കഴിച്ചു. അത് കഴിഞ്ഞ് ശബരിയെ അനുഗ്രഹിച്ച് ശബരിക്ക് മോക്ഷവും കൊടുത്ത് കടന്നു പോകുന്ന ആളാ രാമൻ, അല്ലേ? ആണോ അല്ലയോ? പക്ഷെ ആ രാമനെ പോലും പറഞ്ഞു പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുക, മാരിജന്മാരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നും നമ്മുടെ പുരാണങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ചാതുർവർണ്യമുണ്ട്, ജാതീയതയുണ്ട് ഹിന്ദുവിലെന്ന് പറഞ്ഞു. ഈ ചാതുർവർണ്യവും ജാതീയതയും രണ്ടും രണ്ടാണ്. ഭഗവാൻ ഗീതയിൽ കൃഷ്ണൻ വ്യക്തമായിട്ട് പറയും, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശക. അതായത് ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചിട്ടുള്ള സ്ഥാനമാണ് ചാതുർവർണ്യം, ധർമ്മം. മനസ്സിലായില്ലേ? വർണ്ണവ്യവസ്ഥ. ഏത് കുലത്തിൽ ജനിച്ചാലും ചാതുർവർണ്യം അനുസരിച്ച് ബ്രാഹ്മണനാവാം. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മം കൊണ്ട് അച്ഛനും അമ്മയും ബ്രാഹ്മണനായതുകൊണ്ട് ഞാൻ ബ്രാഹ്മണനാണ്, അച്ഛനും അമ്മയും നായരായതുകൊണ്ട് ഞാൻ നായരാണ്, അച്ഛനും അമ്മയും ഈഴവനായതുകൊണ്ട് ഞാൻ ഈഴവനാണ്, അച്ഛനും അമ്മയും കുറവനായതുകൊണ്ട് ഞാൻ കുറവനാണ്, അല്ലെങ്കിൽ പുലയനാണ് എന്ന് പറയുന്ന വ്യവസ്ഥയല്ല, അത് ജാതീയതയാണ്. തിരിച്ചറിയണം, വേർതിരിച്ചറിയണം. ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛനും അമ്മയുടെയും പാരമ്പര്യത്തിൽ കിട്ടുന്നതല്ല. ബ്രഹ്മജ്ഞാനേ ഇതി ബ്രാഹ്മണഃ, അറിവുള്ളവനും ബ്രഹ്മജ്ഞാനം നേടിയവൻ ബ്രാഹ്മണൻ. വ്യാസൻ ബ്രാഹ്മണനാണ്, പക്ഷേ മുക്കുവസ്ത്രീയുടെ മകനാണ്, അല്ലേ? അല്ലേ? വാൽമീകി രത്നാകരൻ കാട്ടാള രൂപത്തിൽ ജീവിച്ച ആളാണ്, ബ്രാഹ്മണനായി, ആയില്ലേ? ആയോ? പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ? അപ്പം ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ, ബ്രഹ്മജ്ഞാനം കൊണ്ട് ബ്രാഹ്മണനാവാം. ഇനി ബ്രഹ്മജ്ഞാനത്തിൽ ജനിച്ചാൽ ക്ഷത്രിയനായി ജീവിച്ചു പരശുരാമൻ. പരശുരാമൻ കുലമനുസരിച്ച് നോക്കിയാൽ ബ്രഹ്മജ്ഞാനിയാണ്, പക്ഷേ കർമ്മം എന്തായിരുന്നു? ഇരുപത്തൊന്ന് തലമുറ ക്ഷത്രിയന്മാരുടെ തലവെട്ടൊക്കെയായിരുന്നു പരിപാടി. അവിടെ ശ്രീ അവിടെ രാമൻ ചെയ്ത കർമ്മം എന്താ? വർണ്ണാശ്രമ വ്യവസ്ഥയനുസരിച്ച് അവിടെ പരശുരാമൻ ക്ഷത്രിയനായിട്ടാണ് ജീവിച്ചത്, അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ കൃഷ്ണൻ ജനിച്ചത് വൈശ്യകുലത്തിലാണ്. യാദവന്മാരെന്ന് പറഞ്ഞാൽ വൈശ്യന്മാരാണ്. കച്ചവടം, പാലും വെണ്ണയും തൈരും കച്ചവടം ചെയ്യുന്ന വൈശ്യകുലത്തിലാണ് ഭഗവാൻ ജനിച്ചത്. ഇനി നിറം വെച്ച് നോക്കിയാലോ, ഇനി വെളുത്തവനും കറുത്തവനും പറഞ്ഞിട്ടാണല്ലോ സവർണ വർണ്ണയൊക്കെ തിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണന്റെ നിറം ഏതാ? ഏ കാർമേഘ നീലയൊന്നുമല്ല, നല്ല ഒന്നാം തരം കറുപ്പ്, പറയാൻ ഒരു മടിയും വേണ്ട, നല്ല ഒന്നാം തരം കറുത്ത നിറമാണ്. കൃഷ്ണ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കറുപ്പ കറുത്തവൻ എന്നാണ്. മനസ്സിലായില്ലേ? ആരാധനയിൽ നോക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ശക്തിയുള്ള ദേവത ഭദ്രകാളിയാണ്. നിറം ഏതാ?
കറുപ്പാണ്. ദശവിദ്യാ സമ്പ്രദായത്തിൽ ഭദ്രകാളി ദേവിയെ സ്തുതിക്കുന്ന വേളയിൽ ആ ദേവിയെക്കുറിച്ച് പറയുന്ന ദശവിദ്യാ സമ്പ്രദായത്തിൽ പറയും ഭദ്രകാളി തന്നെയാണ് കൃഷ്ണൻ എന്ന കാര്യം. എന്താ രണ്ടും ഒരേ നിറം, കാളിമയുടെ നിറം അല്ലേ, അനന്തതയുടെ നിറം. ഇനി ഇന്നത്തെ ജാതി സെൻസസിന്റെ തലം വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ ജനിച്ച യാദവ പോലെ ഇന്നത്തെ നമ്മളെ ഭരണഘടന അനുശാസിക്കുന്ന ജാതി സെൻസസ് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏത് ജാതിയിൽപ്പെടും? ഏ ഒ ബി സി അല്ല, പട്ടികജാതി പട്ടികവർഗത്തിന്റെ എട്ടാമത്തെ പട്ടിക യാദവന്മാര്. ഷോ, ഞങ്ങൾ അറിഞ്ഞില്ല ഇത്രയും കുഴപ്പക്കാരനായിരുന്നു കൃഷ്ണൻ. ഇന്ന് വീട്ടിൽ പോയിട്ട് വേണം കൃഷ്ണന്റെ പടം എടുത്തങ്ങ് മാറ്റാൻ. ഏ ഞങ്ങൾ വലിയ വാലൊക്കെയുള്ള കുലത്തിൽ ജനിച്ചിട്ട് സമുദായത്തിൽ ജനിച്ചിട്ട് കൃഷ്ണൻ ഇങ്ങനെയുള്ള ആളായിരുന്നു. അങ്ങനെ നമ്മളാരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ല. ഈ വിഷം കുത്തിവെക്കുകയാണ്. എന്താ കാരണം മനസ്സിലായില്ലേ? ഹിന്ദു എന്ന് പറയുന്ന ഹിന്ദുത്വ ബോധത്തോടു കൂടിയ ഒരു ജനത ഒന്നിച്ചു നിൽക്കാൻ പലരും ഇവിടെ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരുമയുണ്ടെങ്കിൽ ശക്തി ഉണ്ടാവും, ശക്തി ഉണ്ടെങ്കിൽ വിജയമുണ്ടാവും. ഹിന്ദുവിൻ്റെ ഒരുമയും ഹിന്ദുവിൻ്റെ ശക്തിയും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന വലിയ ഒരു ശക്തി നമ്മുടെ നാട്ടിലുണ്ട്. പല മാരിജന്മാര് ആട്ടിൻതോലിട്ട് ചെന്നായിക്കളെ പോലെ പൊന്മാന്റെ വേഷം കെട്ടി ചമഞ്ഞ് പ്രിയം പറഞ്ഞ് അപ്രിയത്തെ സൃഷ്ടിക്കുന്ന അപകടകരയായിട്ടുള്ള മാരീചന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ മാത്രമാണ് ഹിന്ദുവിൻ്റെ ദേവതമാരെ കുറ്റം പറഞ്ഞ് അപഹേളിച്ച് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നത് അല്ലേ? വേറെ ഏതെങ്കിലും വിശ്വാസത്തിന്റെ ദേവന്മാരെ കുറ്റം പറയാൻ പോവുമോ? പോവില്ല. മുഴുവൻ ആൾക്കാരും കണ്ടുപിടിക്കാൻ നടക്കുന്ന ഹിന്ദുവിൻ്റെ ധർമ്മത്തെയാണ്. രാമൻ ശരിയല്ല, കൃഷ്ണൻ ശരിയല്ല, ഭദ്രകാളി ശരിയല്ല, ശിവൻ ശരിയല്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക തന്ത്രങ്ങളാണ്. ഇവിടെയാണ് നമ്മൾ ശരിയായ നിലയിൽ നമ്മുടെ ധർമ്മത്തെ പഠിക്കണം, നമ്മുടെ സംസ്കാരത്തെ നമ്മൾ പഠിക്കണം. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി ഭഗവാനെ വരവേൽക്കുവാൻ പ്രാപ്തമാക്കി മാറ്റി പത്തിലൂടെ. അതാണ് പത്തിൽ കൃഷ്ണൻ ജനിച്ചു, ദശമത്തിൽ കൃഷ്ണൻ ജനിച്ചു. ആ അർത്ഥത്തിൽ നോക്കിയാൽ ദേവകീ കൃഷ്ണനെ ഭാഗവത കൃഷ്ണനായി ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഭാഗവതം കൃഷ്ണനെ ഗർഭം ധരിച്ചു, പത്താമത്തെ സ്കന്ധത്തിലൂടെ നമുക്ക് തന്നു എന്നൊരു വ്യാഖ്യാനം ഉണ്ട്. ഇനി ദേവകീ കൃഷ്ണനും ഭാഗവത കൃഷ്ണനും രണ്ടാണോ എന്നൊക്കെ ചോദിച്ചാൽ രണ്ടൊന്നും അല്ല, ഒന്നാണ്. പക്ഷേ ഇവരുടെ രണ്ടിൻ്റെ തലത്തിലും ചെറിയ വ്യത്യാസമുണ്ട്. എന്താ കാരണം? കൃഷ്ണനെ മൂന്ന് തരത്തിൽ കാണാൻ പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. മൂന്ന് തരം കൃഷ്ണന്റെ ഭാവമുണ്ട്. ഇപ്പം നമ്മൾ ഒരേ ആൾ തന്നെയാണ്. ഒരാൾ വീട്ടിൽ താമസിക്കുന്നു, അയാൾ വീട്ടിലെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ പറയാം വീട്ടിലെ ഗൃഹനാഥനാണ്. അയാൾ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് ഏതെങ്കിലും ഒരു സർവീസിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അയാൾ വീട്ടിലെ ഗൃഹനാഥനാണോ, അയാൾ അവിടുത്തെ ജോലിക്കാരനാണ് അല്ലേ? അയാൾ വൈകിട്ട് ഏതെങ്കിലും സ്പോർട്സിലോ കളിക്കാനോ പോകുമ്പോൾ അയാൾ നല്ലൊരു പ്ലെയറാണ്, ഇങ്ങനെയല്ലേ പറയുന്നത്. ഇതുപോലെ കൃഷ്ണൻ മൂന്ന് നിലയിൽ കാണാൻ സാധിക്കും. ഒന്ന് ദേവകി കൃഷ്ണൻ, അധർമ്മികളെ ഇല്ലാതാക്കി ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടി അവതരിച്ചതാണ് ദേവകീ കൃഷ്ണൻ. ഭാഗവത കൃഷ്ണനോ അധർമ്മികളൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്, പക്ഷേ ഭാഗവത കൃഷ്ണനെ വ്യാസൻ അവതരിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ അജ്ഞാനത്തെ അകറ്റി മരണഭയത്തെ അകറ്റി ആത്മബോധത്തിലേക്ക് ഉയർത്താൻ. അതല്ലേ പരീക്ഷത്തിന് വേണ്ടി ഉപദേശിച്ചത് അല്ലേ? അപ്പൊ അതാണ്. പിന്നെ ഒരു കൃഷ്ണനുണ്ട്, ഏതാ? ഗീതാകൃഷ്ണൻ. ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതായ തത്വങ്ങളെയും ബോധത്തെയും പകർന്നു കൊടുത്ത, അറിവിനെ പകർന്നു കൊടുത്ത ഗുരുനാഥനായ കൃഷ്ണൻ. കർമ്മകർത്തവ്യ ബോധത്തിലേക്ക് ഒരു മനുഷ്യനെ കൈപിടിച്ചുയർത്താൻ അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് ലോകത്തിന് പരമമായ ജ്ഞാനത്തെ പകർന്നു കൊടുത്തുകൊണ്ട് എത്ര യോഗേശ്വര കൃഷ്ണോ തത്ര പാർത്ഥോ ധനുധര തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാനീതിർ മധർമ്മമ എന്ന് പറഞ്ഞുകൊണ്ട് ഗീത അവസാനിക്കുമ്പോൾ യോഗേശ്വരനായ ശ്രീകൃഷ്ണ, ജ്ഞാനത്തിൻ്റെ ഈശ്വരനായ കൃഷ്ണനും ധനുർധാരിയായ വിജയനും ശക്തിയും ഒന്നിച്ചാൽ വിജയമുണ്ടാകുമെന്ന് നമ്മളെ പഠിപ്പിച്ച യോഗേശ്വരനായ കൃഷ്ണൻ. ഇങ്ങനെ മൂന്ന് തരം കൃഷ്ണനെ കാണാൻ സാധിക്കും. ഇവിടെ ദേവകീ കൃഷ്ണൻ. ഇവിടെ കൃഷ്ണന്റെ എല്ലാ കഥകളും ഭാഗവതത്തിലുണ്ടോ? ഇല്ല. സെലക്റ്റീവായ കഥകളാണ്. പരീക്ഷത്തിന് നേരിട്ടിരിക്കുന്ന ദുഃഖത്തിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് പരീക്ഷത്തിന് മുക്തനാക്കാൻ വേണ്ട കഥകൾ മാത്രമാണ് അവിടെ പറയുന്നത് ഭാഗവതത്തിൽ. അപ്പൊ പത്തിൽ കൃഷ്ണൻ ജനിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ നിലയിലും ഭാഗവത കൃഷ്ണൻ നമ്മൾ പഠിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു.